ഹായ് കൂട്ടുകാരെ, എല്ലാവരും കഥ കേൾക്കാൻ റെഡിയാണോ? നമുക്ക് സ്വപ്നത്തെക്കുറിച്ചൊരു കഥ കേട്ടാലോ? കൂട്ടുകാരൊക്കെ സ്വപ്നം കാണാറുണ്ടോ? നല്ലതും ചീത്തയുമായ ഒരുപാട് സ്വപ്നങ്ങൾ നമ്മൾ കാണാറുണ്ടല്ലേ? അതിൽ നല്ലതിനെ മാത്രം എടുക്കുക, ചീത്തയെ തള്ളിക്കളയുക. ശരി, വാ നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. ഒരു ദിവസം അക്ബർ ചക്രവർത്തി രാവിലെ ഉറക്കമുണർന്നത് വളരെ ദുഃഖിതനായിട്ടായിരുന്നു. കാരണം ഇതാണ്, അദ്ദേഹം ഒരു ദുസ്വപ്നം കണ്ടിരിക്കുന്നു. രാവിലെ രാജാവ് തൻ്റെ കൊട്ടാരത്തിലെ ജ്യോതിഷിയെ കണ്ടയുടൻ കാര്യം അവതരിപ്പിച്ചു. എൻ്റെ പല്ലു മുഴുവൻ പൊഴിഞ്ഞു പോകുന്നതായിട്ടാണ് സ്വപ്നം കണ്ടത്. ജ്യോതിഷി മടിക്കാതെ വിവരം ധരിപ്പിച്ചു. അങ്ങയുടെ ബന്ധുജനങ്ങൾ എല്ലാവരും അങ്ങേക്ക് മുൻപ് തന്നെ മരണമടയും. ഇത് കേട്ടപ്പോൾ അക്ബറിന് വിഷമവും ദേഷ്യവും ഒന്നിച്ചു വന്നു. മേലിൽ എൻ്റെ കൺമുമ്പിൽ വന്നു പോകരുത്. ജ്യോതിഷം വശമില്ലെങ്കിലും ബീർബലിനോട് സ്വപ്നത്തിൻ്റെ അർത്ഥം വിശദീകരിക്കാൻ അക്ബർ ആവശ്യപ്പെട്ടു. ഉടൻ ബീർബൽ പറഞ്ഞു, അങ്ങയുടെ ബന്ധുജനങ്ങളെക്കാൾ ദീർഘായുസ് അങ്ങേക്കായിരിക്കും. ഈ മറുപടിയിൽ രാജാവിന് ഏറെ സന്തോഷം തോന്നിയതിനാൽ ബീർബലിന് സമ്മാനങ്ങളും ലഭിച്ചു. ജ്യോതിഷിയും ബീർബലും ഒരേ ആശയം തന്നെ വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിച്ചു എന്നു സാരം. കൂട്ടുകാർക്കൊക്കെ കഥ ഇഷ്ടമായോ? ശരി, വീണ്ടും അടുത്ത കഥയുമായി ഉടനെ വരാം.